കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഇളംദേശം. മിക്ക വീടുകളിലും കുടിവെള്ള കണക്ഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വെള്ളം ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. വെള്ളമില്ലാഞ്ഞിട്ടല്ല ഈ ക്ഷാമം. കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താതെ കുടിവെള്ള പൈപ്പുകൾ മിക്കയിടത്തും പൊട്ടിയതോടെയാണ് മിക്ക വീടുകൾക്കും കുടിവെള്ളം കിട്ടാക്കനിയായത്.
വഴിയിലൊക്കെ പൊട്ടി പൈപ്പ് പൊട്ടി കിടക്കുകയാണ്. അത് നന്നാക്കുന്നുമില്ല, വെള്ളം വരുന്നുമില്ല. വെള്ളം ജലനിധിയുടെ വരും, അത് അരമണിക്കൂറേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് കുടിക്കാനോ അടുക്കളയിലേക്കുള്ള പിന്നെ പറ്റുള്ളൂ. പൈസ കൊടുത്ത് മേടിക്കാൻ മേടിക്കാതെ പറ്റുകേല ഇനി, അത്രയ്ക്ക് ബുദ്ധിമുട്ടായി.
വാർത്തയിലങ്ങ് കൊടുക്കാൻ വേണ്ടിയെന്നേ. അതിനാ.
കരാർ ഏറ്റെടുത്തവർക്ക് സർക്കാർ പണം മുടക്കിയതോടെയാണ് അറ്റകുറ്റപ്പണികൾ തടസ്സപ്പെട്ടത്. ഉയരമേറിയ സ്ഥലങ്ങളിലെ വീടുകളിലുള്ളവർക്കാണ് കുടിവെള്ളം കിട്ടാത്തത്.
ഞങ്ങൾക്ക് എല്ലാ ദിവസവും വെള്ളം വേണം. വെള്ളം ക്ഷാമമുള്ള സ്ഥലമാണിത്. ഈ ഭാഗത്തൊരിക്കലും എല്ലാ ദിവസവും വെള്ളം വരുന്നില്ല. താഴെ പോയി ഒത്തിരി ദൂരമുണ്ട് ഞങ്ങൾക്ക് ചുമന്ന് വെള്ളം കൊണ്ട്. കാലിന് വേദന, കൈക്ക് മുട്ടുവേദന എല്ലാം ഉള്ളതാണ്. വെള്ളം ചുമന്ന് കൊണ്ടുവരാനുള്ള ഇതില്ല.
അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കുടിവെള്ളക്ഷാമം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ കുടുംബങ്ങൾ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും സമീപിച്ചെങ്കിലും ഇതുവരെയും നടപടിയായില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും കുടിവെള്ളം ലഭ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Mathrubhumi News, ഇടുക്കി.